ആ അയ്യപ്പന്റെ എല്ലാം അടിച്ചോണ്ട് പോയി എന്ന് കാണുമ്പോൾ അവരൊറ്റയടിക്ക് പാർട്ടി നോക്കാതെ തിരിഞ്ഞതാണ്.
പൊതുവിൽ മോശം അഭിപ്രായം ആയതുകൊണ്ടാണല്ലോ ഒരു ഇലക്ഷനിൽ തോറ്റത്.
ഒന്ന്, ഷാഫി പറമ്പിലെ വാർഡ് ജയിച്ചത് ആരാണ്? വി ഡി സതീശന്റെ വാർഡ് ജയിച്ചത് ആരാണ്?
ഈ പത്ത് വർഷത്തിന് മുമ്പുള്ള വികസനത്തിനേക്കാളും കൂടുതൽ വികസനം കൊടുത്തിട്ടുണ്ട്.
മേജർ പ്രോജക്ട്സ് യാതൊന്നും ഈ പത്ത് വർഷം കൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല.
ഇപ്പൊ തിരുവനന്തപുരത്ത് ജയിച്ചപ്പോൾ തിരുവനന്തപുരംകാർ വെറും മോശപ്പെട്ട ആൾക്കാരായി.
കേന്ദ്രത്തിന്റെ ഒരു ആനുകൂല്യം പ്രതീക്ഷിച്ചാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇരിക്കുന്നത്. കേന്ദ്രത്തെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ്.
ഇന്നലെ പോലും ഒരു ഒരു മുസ്ലിം ആയ ഒരു ലേഡി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എന്താണെന്നറിയാമോ? അവരുടേതായ ആ ഒരു സംഘടന ഉയർന്നു വരാൻ പാടില്ല.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഇപ്പോൾ എൽ ഡി എഫ് ആണ് തിരിച്ചു വരുന്നത് എങ്കിൽ പുതിയൊരു മുഖ്യമന്ത്രിക്കായിരിക്കും ഇനിയുള്ള സാധ്യത.
രാജീവ് ചന്ദ്രശേഖർ വരും, ട്രിവാൻഡ്രത്ത് നിന്ന് പുള്ളിയായിരിക്കും വരിക.
വരുന്ന ഇലക്ഷനും മിക്കവാറും യു ഡി എഫ് തന്നെയായിരിക്കും ഭരണത്തിൽ.
ഹിന്ദുവിന്റെ വീട്ടിൽ ഓണം കൂടാൻ പാടില്ല.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിക്കുകയാണ്.
കുറച്ചാണ് വെരി ബാഡാണ്.
ഇലക്ഷൻ അതിന്റെ റിസൾട്ട് ആയിട്ടാണ് ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മറുപടി കിട്ടിയത്.
ഒരു മാറ്റം വേണ്ടേ?
തീർച്ചയായും
അല്ലേ? മാറ്റം വേണ്ടേ? എന്നും ഇടത് വലത് ഇടത് വലത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കല്ലേ. ഒരു പുതിയ ഭരണം എന്തായാലും കേന്ദ്രം അവരല്ലേ ഭരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടില്ലേ ഇത്രയും വർഷത്തിനിടയ്ക്ക്? അപ്പൊ ഇനി ഒരു മാറ്റം നമ്മുടെ കേരളത്തിനും വേണ്ടേ?
ബി ജെ പിയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവണം.
ഉണ്ടാവണം, പൂർണ്ണമായിട്ടുണ്ടാവും.
അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് തിരുവനന്തപുരത്ത് ഇപ്പോ.
ഞാൻ തിരുവനന്തപുരംകാരിയാണ്.
ആ
ഏഹ് ഞാൻ തിരുവനന്തപുരംകാരിയാണ്. ഞാൻ അതിന്റെ കൊട്ടിക്കലാശത്തിന് പോയ ഒരാൾ വ്യക്തിയാണ്. മാറ്റം വേണം. കാരണം വെച്ചാല് തിരുവനന്തപുരം ഇത്രയും താമര വിരിഞ്ഞതിന് വേറൊരു കാരണം കൂടിയുണ്ട്. തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു തമിഴ് കൾച്ചർ ഉള്ളതാണ്. കാരണം ഭക്തി കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും കറങ്ങുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം ട്രിവാൻഡ്രം ഭക്തി കൂടുതലുള്ള. അപ്പോൾ ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസം അവിടെ എല്ലായിടത്തും എല്ലാ വീടുകളിലും ഭക്തി സാന്ദ്രമാണ് അയ്യപ്പൻ്റെ ഈ വൃശ്ചിക സമയം. ആ അയ്യപ്പൻ്റെ എല്ലാം അടിച്ചുകൊണ്ട് പോയി എന്ന് കാണുമ്പോൾ അവരൊറ്റയടിക്ക് പാർട്ടി നോക്കാതെ തിരിഞ്ഞതാണ്.
പക്ഷേ അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില്
ഉണ്ടാവും, മാറ്റം ഉണ്ടാവും. ഇതിലും മാറ്റം ഉണ്ടാവും. ഇതിലും കൂടുതൽ ഏ
ബി ജെ പിക്ക് കുറച്ചും കൂടി മുൻഗണന കിട്ടും. ബി ജെ പിക്ക് ഇനിയും മുൻഗണന കിട്ടും.
ഉണ്ടാവും കുറച്ചുകൂടി.
ആരായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് നിയമസഭയില്?
ആ രാജീവ് ചന്ദ്രശേഖർ വരും. ട്രിവാൻഡ്രത്തുനിന്ന് പുള്ളിയായിരിക്കും വരിക. ട്രിവാൻഡ്രത്തുനിന്ന് പുള്ളിയാ വരിക. കാരണം പുള്ളി നല്ലൊരു എന്താ പറയുക, പുള്ളിയെ കൊണ്ട് കഴിയുന്നതാണ് അത്രയും ചെയ്തിരിക്കുന്നത്. നല്ലൊരാളാണ്. അപ്പം പുള്ളി എന്തായാലും നമ്മൾക്ക് അവിടുന്ന് പോവാൻ. ഇപ്പൊ സുരേഷ് ഗോപി സാറ് പോയിട്ട് എന്തായാലും കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലേ? പുള്ളി ഒരിടത്തും മുക്കിയതും എടുത്തതും ഒന്നും പേര് വന്നിട്ടില്ലല്ലോ. നിങ്ങളെ പോലുള്ള കുറെ മറ്റേ മീഡിയക്കാര് കുറെ പെണ്ണ് കേസും അതും ഇതും തൊട്ടു പിടിച്ചു നിർത്തി പപ്പടം പിടിച്ചു അങ്ങനെയുള്ള കേസുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ട്രിവാൻഡ്രത്ത് പപ്പടം പിടിക്കാന്ന് വെച്ചാൽ ഒരാൾ പിടിച്ചതിന്റെ പപ്പടത്തിന്റെ അറ്റത്ത് പിടിക്കുന്ന ചരിത്രമല്ല, അതിന്റെ ബാലൻസ് കൂടി നിങ്ങൾ കാണിക്കണമായിരുന്നു. ആ പകുതി പപ്പടം അടപ്രഥമനും കൂട്ടി കഴിച്ചത് മാത്രം ആരും കാണിച്ചില്ല. മറ്റേ ഇത് മാത്രം ഒടിച്ചു വെച്ചത് മാത്രം കാണിച്ചു. അത് ഞങ്ങൾ തിരുവനന്തപുരംകാരുടെ സ്റ്റൈലാണ്. ഒരു പപ്പടം കിട്ടിയാൽ ആ പപ്പടവും കൂട്ടി ചോറും കൂട്ടി കഴിക്കില്ല, പകുതി മാറ്റി വെച്ചിട്ട് പായസം കൂട്ടി കഴിക്കുന്ന ചടങ്ങുണ്ട്. പക്ഷെ അത് നിങ്ങൾ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അത് നിങ്ങളെന്നില്ല, പൊതുവെ പകുതി മാത്രം അത് റെക്കോർഡ് ചെയ്ത് മീഡിയയിൽ കൊണ്ടിടുക, ആ സാറിനെ വലിച്ചു കീറുക. പക്ഷേ ആ ആളിനെ അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരിക്കലും വെറുക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം ഒരാളും നീട്ടിയ കൈക്ക് അയാൾ കൊടുക്കാണ്ട് പോയിട്ടില്ല. അത്ര
പക്ഷെ സുരേഷ് ഗോപി സാറിനെ കുറിച്ച് ഒരു പരാമർശങ്ങൾ കേൾക്കുന്നത്.
അത് ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മള് ഒരു ഒരുപാട് ഒരു മാങ്ങ മാങ്ങ ഒരുപാട് പിടിച്ചെടുക്കുന്ന മരത്തിലല്ലേ കല്ല് കൂടുതൽ എറിവുള്ളൂ. ഏ മാങ്ങയില്ലാത്ത മരമാണെങ്കിൽ കല്ലെറിയുമോ ആരെങ്കിലും? അത്രയേ ഉള്ളൂ. അതാണ് കാര്യം. പക്ഷെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആരാണ് തോറ്റത്? ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സുരേഷ് ഗോപി സാറ് തിരുവനന്തപുരത്ത് നിന്ന് അല്ല തൃശ്ശൂരിൽ നിന്ന് ജയിച്ചപ്പോൾ ആ പിന്നെ അവിടെയുള്ള ആൾക്കാരെല്ലാം വളരെ മോശപ്പെട്ടവരായി. എല്ലാവരും കൊണ്ടുവന്ന് പോസ്റ്റ് ഇട്ടു. ഇപ്പൊ തിരുവനന്തപുരത്ത് ജയിച്ചപ്പോൾ തിരുവനന്തപുരംകാര് വെറും മോശപ്പെട്ട ആൾക്കാരായി. അതെന്താണത്? വരണ്ടേ മാറ്റം? മാറ്റം വരും. ഈ ഉണ്ടാക്കിയതും എടുത്തതും എല്ലാം കട്ടും മുടിച്ചും കൊണ്ടുപോണേനും കാട്ടി നല്ലൊരു മാറ്റം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനെന്നല്ല, ഇപ്പം ഒരുപാട് പേര്, അതായത് ഇന്നലെ പോലും ഒരു ഒരു മുസ്ലിം ആയ ഒരു ലേഡി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ എന്താണെന്നറിയാമോ? ഒരിക്കലും മാം നമ്മുടെ എന്താ പറയണേ, അവരുടേതായ ആ ഒരു സംഘടന ഉയർന്നു വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ശരിയാണ് എല്ലാവർക്കും. പക്ഷെ നമ്മൾ ആരെയും കുറ്റം പറയാനില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇടതായാലും വലതായാലും കുറേ കാലമായില്ലേ അവരുടെ ഭരണം വന്നിട്ട്. ഇനി നമ്മളൊരു മാറ്റം വരട്ടെ, ഇവര് വരട്ടെ, ഇവര് കയറട്ടെ.
അടുത്ത നിയ- അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ആര് ഭരിക്കും?
ബി ജെ പി ഭരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് നമ്മളെപ്പോലുള്ളവർ ശ്രമിച്ചാൽ നടക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ എന്താ പറയാ, സ്വരുമ എന്നില്ലാത്തൊരു മനുഷ്യരുണ്ടെങ്കിൽ അത് ഹിന്ദു സമൂഹത്തിനാണ്. അത് ഞാൻ എവിടെ വേണോ ഓപ്പണായിട്ട് പറയും. ഏഹ് ബാക്കിയുള്ള എല്ലാ സമൂഹത്തിനും ഒരുമ എന്ന് പറയുന്ന സാധനമുണ്ട്. നമ്മുടെ ഹിന്ദു സമൂഹത്തിന് അതില്ല. അപ്പൊ അതില്ലാത്തിടത്തോളം കാലം ആര് ഭരിക്കും എന്നുള്ളത് തട്ടിന്മേലുള്ള കളിയാണ്.
പൊളിറ്റിക്സിനെ കേവലം ജാതി അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് മാറ്റി.
ഒരിക്കലും അങ്ങനെ കാണാനും പാടില്ല, ഒരിക്കലും അങ്ങനെ കാണാനും പാടില്ല. കാരണം എല്ലാവരും ഒരേ, പക്ഷെ അങ്ങനെ നോക്കാനാണെങ്കിൽ നമ്മൾ മോദി സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യം ഒരു ജാതി ആൾക്കാർക്ക് മാത്രമല്ല കൊടുക്കുക, കോമൺ ആയിട്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇല്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഉണ്ടല്ലോ. അപ്പൊ അവിടെ ജാതി നോക്കിയിട്ടൊന്നും അല്ല, ആണോ? അപ്പൊ നമ്മൾ അങ്ങനെ ജാതി നോക്കരുത്. പിന്നെ കേരളത്തിന് ഞാൻ ചോദിക്കട്ടെ, ഒരു പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് നമ്മൾ കേരളത്തിൽ ഉണ്ടായിരുന്നൊരു ഒരുമയുണ്ട്, ആണോ? ഒരു വേർതിരിവില്ലായിരുന്നു. മതം പറയുക, ജാതി പറയുക, അങ്ങനത്തെ ഒരു വേർതിരിവ് എൻ്റെ കാഴ്ചപ്പാടി കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് എന്തിനും ഏതിനും മതം പറഞ്ഞ് ഒരു രാഷ്ട്രീയ വോട്ട് പിടിക്കുന്നത് പോലും മതം പറഞ്ഞ് മതമാണ് വലുത്, മതമാണ് വലുത് എന്ന് മൈക്കൂട്ടി പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഇന്നലെ കുഞ്ഞു കുട്ടികളുടെ മനസ്സിൽ പോലും അത് നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് അങ്ങനെയില്ല. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ അയൽവക്കത്തെ വീട്ടിൽ പിന്നെ ഒരു മുസ്ലിമാണ് താമസിക്കണമെങ്കിൽ പെരുന്നാളും കാര്യവും അവിടെ കൂടും, ഓണം ഇവിടെ കൂടും, അത്ര സ്വരുമയായിരുന്നു. ഇപ്പൊ അവർ പറയുന്നത് എന്താണ്? ഹിന്ദുവിന്റെ വീട്ടിൽ ഓണം കൂടാൻ പാടില്ല, ആണോ? പക്ഷെ നമ്മളെ അന്നും ചെറുതിലെ അങ്ങനെയല്ല പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും ഒരേപോലെ. ഞാൻ ശ്രീനാരായണ ഗുരുദേവന്റെ നാട്ടിലുള്ളതാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ആണേ. ഇത് തന്നെയാണ് ദൈവം എന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മളൊരു മിററിന്റെ മുമ്പിൽ നിന്ന് നമ്മളെ നോക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ളതാണ്.
അതാണ് പ്രപഞ്ച സത്യം.
രാഷ്ട്രീയം ഉചിതമായ രീതിയിൽ വികസനങ്ങളോടെ മുന്നോട്ട് പോകുന്നു. അതിലൊരു തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതിലാണ് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഇടതുപക്ഷത്തെ ആക്രമിക്കുന്ന രീതിയിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ജനാധിപത്യത്തിൽ പരാജയപ്പെടും, വിജയിക്കപ്പെടും, ആ തരത്തിലേക്ക് യഥാർത്ഥത്തിൽ ആ തെരഞ്ഞെടുപ്പിനെ കണ്ടാൽ മതി.
രണ്ടായിരത്തി
ഇടതുപക്ഷം എന്ന് പറയുന്നത് എല്ലാ തെരഞ്ഞെടുപ്പിലും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് ഭരണം വേണം എന്നുള്ള നിലപാടൊന്നും ഇടതുപക്ഷത്തിന് എവിടെയും ഉണ്ടായിട്ടില്ല. യു പി എ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല, ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ മൊത്തം താറടിച്ചു കാണുന്ന രീതിയിലാണ് നിങ്ങൾ ഇവിടുത്തെ, നിങ്ങളെന്നല്ല കുറച്ച് മാധ്യമങ്ങൾ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അപ്പം രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് ഈ പത്ത് വർഷത്തെ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പൊതുവെ പറയുന്നുണ്ട്. അതിനോട് എങ്ങനെ നോക്കും?
പത്ത് വർഷത്തെ മറ്റേ ഭരണത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് നിങ്ങളാ പറയുന്നത്. അഞ്ചു വർഷം മുമ്പ് സഖാവ് പിണറായി വിജയൻ ഇതിനേക്കാട്ടും ഇടതുപക്ഷം ഇതിനേക്കാട്ടും വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ടായിരുന്നു. ആ തിരിച്ചടികളെ പാഠം ഉൾക്കൊണ്ട് ആ തിരിച്ചടികളെ പാഠം ഉൾക്കൊണ്ട് വീണ്ടും ഇടതുപക്ഷം അധികാരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി. തെറ്റ് തിരുത്തി ഇടതുപക്ഷം എല്ലാ കാലങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇടതുപക്ഷം ഇതിനെക്കാട്ടും ആക്രമിക്കപ്പെട്ടപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടപ്പോഴും ആ ശക്തിയായ രീതിയിലല്ലേ ഇടതുപക്ഷം ഈ കേരളത്തിൽ തിരിച്ചു വന്നിരിക്കുന്നത്. ഇവിടെ ചർച്ചയാവേണ്ടത് എനിക്ക് ചോദിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഷാഫി പറമ്പിലെ വാർഡ് ജയിച്ചത് ആരാണ്? വി ഡി സതീശന്റെ വാർഡ് ജയിച്ചത് ആരാണ്? രണ്ട് വർഗീയ ശക്തികൾ മാറി മാറി കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത് നീക്കുപോക്കുകളുമായി ഇടതുപക്ഷത്തെ ഒന്നാകെ ആക്രമിക്കപ്പെട്ടപ്പോ ഇടതുപക്ഷം ആക്രമിക്കപ്പെട്ട ആക്രമിച്ചപ്പോ ഒരു ഒരു കുറച്ച് സീറ്റുകൾ ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. ശക്തമായ രീതിയിൽ ആ സീറ്റുകളെല്ലാം തിരിച്ചു പിടിക്കും.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ശക്തമായി തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും കുറച്ച് രണ്ട് മാസങ്ങളുണ്ടല്ലോ, അതിൽ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് കൊണ്ടുവരാമല്ലോ.
കേരളത്തിൽ നാല് കോടി ആളുകളുണ്ട് വിചാരിച്ചാൽ അതിൽ ഈക്വലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. മനസ്സിലായോ? രാഷ്ട്രീയം ഇപ്പോൾ ഓരോ വ്യക്തിയുടെയും മനസ്സിലേക്ക് പതിപ്പിക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞിട്ട്, മതപരമായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടിപ്പോൾ ഓരോ രാഷ്ട്രീയവും ഓരോരുത്തരുടെ മനസ്സിലേക്ക് പതിപ്പിക്കുകയാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ രാഷ്ട്രീയം പറഞ്ഞാൽ വിപ്ലവം പറഞ്ഞിട്ട് പതിപ്പിക്കുകയാണ്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം വേറെ ടൈപ്പ്. അപ്പോൾ ഇതിലൊന്നും ഇതിലൊക്കെ എന്താ പറയുക, ഓരോ വ്യക്തികളുടെയും ഓരോ വ്യക്തികളെ നമ്മൾ മനസ്സിലാക്കി ഓരോ വ്യക്തികളെ എങ്ങനെയെന്നുള്ളത് അറിഞ്ഞ് അതിനനുസരിച്ചുള്ള വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ലാതെ അവരുടെ ഇപ്പൊ ഇത്ര നാൾ ഭരിച്ചത്
ഇന്നത്തെ ഇന്ന
ആർക്കാ വോട്ട് ചെയ്തതെന്നല്ല എന്റെ ക്വസ്റ്റ്യൻ.
അല്ല, വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറയില്ല, ആർക്കാ ചെയ്തതെന്നില്ല ഞാൻ പറയില്ല.
അല്ല, ഇപ്പൊ അല്ലല്ല, അതെനിക്കറിയും വേണ്ട.
അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്.
അതെ, ഇപ്പം ഇത്തവണ പത്ത് വർഷം എൽ ഡി എഫ് ഭരിച്ചു. ആ, വളരെ മോശമായിട്ടൊരു റിസൾട്ട് ആയിരുന്നു എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വന്നത്.
മോശമൊന്നും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർ വികസനം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഈ പത്ത് വർഷത്തിന് മുമ്പുള്ള വികസനത്തിനേക്കായും കൂടുതൽ വികസനം കൊടുത്തിട്ടുണ്ട്. മോശമെന്ന് പറയാൻ പറ്റില്ല.
അവര് ഭരിച്ചത് മോശം എന്നല്ല, ഇപ്പോഴത്തെ റിസൾട്ട് അവർക്ക് മോശമാണ്.
റിസൾട്ട് മോശമാണ്. അത് ഇപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ലേ വന്നത്, അതിൽ മോശം തന്നെയാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കേരളത്തിന് കൊടുക്കാൻ പറ്റുന്നതൊക്കെ എൽ ഡി എഫ് സർക്കാർ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ആവുമ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു നടന്നിരുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് എല്ലാ. ഒന്നാമത് മീഡിയ, പിന്നെ ഓരോ ആളുകൾക്ക് ഓരോ കാഴ്ചപ്പാടുണ്ട്. ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാട്, കോൺഗ്രസ് വന്നാലും മാർക്സിസ്റ്റ് വന്നാലും കേരളത്തിൻ്റെ മാറ്റം കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ. അതിലിപ്പോൾ ഒരു പാർട്ടിനെ നമുക്ക് കാലാകാലം പിന്താങ്ങി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ വ്യക്തികളും നല്ല വ്യക്തികൾ തന്നെയാണ്. ഇപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല വ്യക്തിയാണ്, ഉമ്മൻചാണ്ടി പറയുന്നൊരു വ്യക്തി നല്ല വ്യക്തിയാണ്. ഇത് രാഷ്ട്രീയം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിക്കുകയാണ്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതാണ് മൊത്തത്തിലുള്ളൊരു കാഴ്ചപ്പാട്. ഇപ്പോൾ ബി ജെ പി അവരെ പറയണു, കോൺഗ്രസ് ഇവരെ പറയണു, സി പി എം ഇവരെ പറയണു, തമ്മിൽ മൊത്തത്തിൽ വിഷയമാണ്. ആരാണ് തെറ്റ് ചെയ്തതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. മനസ്സിലായോ? ഒരു തെറ്റ് ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ആ തെറ്റ് ആരാ ചെയ്തതെന്ന് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, വോട്ട് മറിക്കുക, ഏഹ് ഒക്കെ കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഇപ്പോഴും കൺഫ്യൂസ്ഡായിട്ട് കിടക്കല്ലേ.
ഇപ്പോഴത്തെ ഭരണം അത്യാവശ്യം മോശം തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഫസ്റ്റ് വന്നപ്പോൾ അവർ നന്നായിട്ടായിരുന്നു ഭ- ഭരിച്ചത്. രണ്ടാമത് അവർക്ക് വീണ്ടും കിട്ടിയപ്പോൾ കുറച്ച് മോശമായി. പൊതുവെ ഫസ്റ്റത്തെ രീതിയിലായിരുന്നില്ല രണ്ടാമത് ഭരിച്ചത്.
അതിലിപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നല്ലൊരു വീഴ്ച തന്നെയാണ്.
വീഴ്ച തന്നെ പറ്റിയത് അത് അഫ്കോഴ്സ് അതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്തു വെച്ചതിന് മാത്രമായിട്ടാണ് അവർക്ക് കിട്ടിയേക്കണത് ഇപ്പോൾ.
അത് അവരുടെ ഭരണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഓക്കെ.
സത്യം പറഞ്ഞാൽ യു ഡി എഫ് ഇനി വ- വരുന്ന ഇലക്ഷനും മിക്കവാറും യു ഡി എഫ് തന്നെയായിരിക്കും ഭരണത്തിൽ വരുന്നത്.
യു ഡി എഫ് വന്നാൽ എന്തൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെയില്ല, പൊതുവേ വരേണ്ട മാറ്റങ്ങൾ കുറച്ച് കുറേയൊക്കെ പുരോഗതി ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എൽ ഡി എഫിന്റെ കയ്യിൽ കുറേയൊക്കെ പുരോഗതി ഉണ്ട്. എന്നാലും കുറേ കാര്യങ്ങളിൽ നമ്മൾക്ക് ഇനിയും ഡെവലപ്പ് ആവാനുണ്ട്. ആ സെക്ടേഴ്സിലൊക്കെ ഒന്ന്
അതിന് യു ഡി എഫ് വന്നാൽ നടക്കുമെന്ന്
അങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചാൽ മാറ്റങ്ങൾ വരുമ്പോഴാണ് കൂടുതലായിട്ടും അവർക്ക് ഡെവലപ്പ് ഒരു ഭരണം വന്നു അടുത്തതിൽ മാറുമ്പോൾ അവർക്ക് തോന്നും അടുത്ത വർഷം നമുക്ക് വീണ്ടും എലക്ഷൻ വീണ്ടും സ്ഥാനം കിട്ടണമെങ്കിൽ അപ്പോൾ ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നാലേ അത് നടക്കൂ എന്നുള്ളവർക്ക് തോന്നും. അതുകൊണ്ട് മാറ്റം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
നിലവിലെ ഭരണം നിലവിലെ ഭരണത്തെ പറ്റി ധാരാളം കോൺട്രവേഴ്സീസ് ഉള്ള ഭരണമാണ്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറേയധികം ബുദ്ധിമുട്ടുകളാണെങ്കിൽ പോലും വന്നിട്ടുണ്ട്. ഓവറോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ രീതിയിലുള്ള ഭരണം അത്ര സാറ്റിസ്ഫാക്ടറി ആയിട്ട് തോന്നുന്നില്ല. എസ്പെഷ്യലി പല പി എം ശ്രീ പോലത്തെ പദ്ധതികളും ഇതിലൂടെ തന്നെ എൻ ഇ പിയിൽ അവർ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച പ്രസിഡന്റിൽ നിന്ന് അവർ മാറി ചിന്തിച്ചിട്ടുണ്ട്. അത് അതിന് എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. പിന്നെ ഇൻ ജനറലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കേരളത്തോടുള്ള ഒരു ഭരണത്തിനെ പറ്റി പ്രത്യേകിച്ച് അങ്ങനെ ഒരു നിലപാടുകളിൽ എനിക്ക് എത്രമാത്രം അത്ര ശരി തോന്നിയിട്ടില്ല. I don't think that's a good government.
അതിന്റെ ഒരു തിരിച്ചടിയായിട്ടായിരിക്കും ഇപ്പൊ ഈ ഇലക്ഷനിൽ ഇത്ര നല്ല
ഭരണവിരുദ്ധ വികാരം തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. മാത്രമല്ല ഒരു ഗ്രോയിങ് ബി ജെ പി യുടെ ഒരു വളർച്ചയും, അതായത് നോർമലി വോട്ടിൻ്റെ കൗണ്ട് വരുന്ന സമയത്ത് സി പി എമ്മിൻ്റെ കയ്യിൽ നിന്നുള്ള വോട്ടുകൾ അങ്ങനെ മാറാറില്ല. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത് ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ പലപ്പോഴും കോറായിട്ടുള്ള പല സി പി എം വോട്ടുകൾ, അല്ലെ പിന്നെ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കാസ്റ്റുകൾ, because it's reality, കാസ്റ്റുകൾ സി പി എമ്മിൽ നിന്ന് മാറി ബി ജെ പിയിലോട്ട് വോട്ട് കുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഉള്ള ഇഷ്യൂസൊക്കെ കൊണ്ടാണ് ഇതും ഒരു ഇഷ്യൂ ആണ്. പിന്നെ അതിന് കൂടെ തന്നെ ഭരണവിരുദ്ധ വികാരം വേറൊരു ഇഷ്യൂ ആണ്. So these are the things I believe.
അടുത്തത് യു ഡി എഫ് തന്നെ ഭരണത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും ഒരു പത്ത് വർഷം, ഒന്നാമത്തെ ഫസ്റ്റ് തിങ് is communist സർക്കാർ പത്ത് വർഷം തന്നെ ഭരിച്ചത് ഒരു ഹ്യൂമങ്കസ് ടാസ്ക്കാണ്. പത്ത് വർഷം ഒരു കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പ് വെച്ചിട്ട് പത്ത് വർഷം എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അപ്പം ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഇത്രയും ഭരിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ്. ഇപ്പം വീണ്ടും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിലവിൽ വന്ന അത് ബംഗാളിലെ പോലത്തെ ഒരു സ്ഥിതി എത്തുമോ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഒന്ന് മാറി നിൽക്കുന്നതായിരിക്കും അവരുടെ എക്സിസ്റ്റൻസ് നല്ലതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Just my opinion, that's.
കൃത്യമായ രീതിയിലല്ല ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ആഭ്യന്തര വകുപ്പാണെങ്കിലും അതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലൊക്കെ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ നികുതിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും വ്യത്യസ്ത മേഖലയിലെ വില വർധനവുമായി ബന്ധപ്പെട്ടാണെങ്കിലൊക്കെ പ്രശ്നങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ നിലവിലുള്ള ഇപ്പോൾ ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണെങ്കിലും അങ്ങനെ തുടങ്ങി ഭരണപക്ഷം ഒരു പ്രതിസ്ഥാനത്ത് വരുന്ന തരത്തിലാണ് നിലവിൽ കേരളത്തിലെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഉള്ളൊരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഈ ഇലക്ഷനിൽ ഭരണകൂടം ഈ അവർ എൽ ഡി എഫ് നേരിട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ അടുത്തത് യു ഡി എഫ് വരണം എന്ന്
യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും അത് യു ഡി എഫ് വരണമെന്ന് തന്നെയാണ് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ യു ഡി എഫ് വരാനാണ് സാധ്യത.
ഭരണത്തെക്കുറിച്ച് പൊതുവിൽ മോശം അഭിപ്രായം ആയതുകൊണ്ടാണല്ലോ അവർ ഇലക്ഷനിൽ തോറ്റത്. നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു സൂചകമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ സർക്കാരിനെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ളൊരു ഇംപ്രഷനാണ് എന്ന് ജനങ്ങൾ മൊത്തം മനസ്സിലാക്കി. പക്ഷേ എനിക്ക് തോന്നുന്നു സി പി എമ്മും മുഖ്യമന്ത്രിക്കും മാത്രമാണ് അത് മനസ്സിലാവാത്തതുള്ളൂ. അപ്പോൾ അവർക്ക് ഒരു തിരിച്ചടി ഉണ്ടായി. പക്ഷെ അവരിപ്പോഴും അത് അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിലും മോശമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എൽ ഡി എഫ് അടുത്ത ഇലക്ഷന് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ട് യു ഡി എഫ് തന്നെ ഭരണത്തിൽ വരും.
യു ഡി എഫിനാണിപ്പോൾ നല്ല സാധ്യതയുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നാല് മാസമേ ഉള്ളൂ. അവർ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത്. സാധാരണ രണ്ടായിരത്തി പത്തിൽ ഇതുപോലെ അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുമ്പിലോട്ട് വന്നിട്ട് പിന്നീട് എഴുപത്തിരണ്ട് സീറ്റിലേക്ക് അവർ ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായി.
ഉം.
അപ്പോൾ ഇപ്പോൾ കേന്ദ്രത്തിലും ഭരണമില്ല. അങ്ങനെ വളരെ ഒരു അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്ന യു ഡി എഫ് എന്താ അവരുടെ ഉള്ളിൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ ഭരണത്തിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ അവർക്ക് ഈ ഒരു എലക്ഷൻ ലൈക്ക് അവർക്കൊരു പോയിന്റാണ്. അത് ഉപയോഗിച്ച് വേണമെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഭരണത്തിലേക്ക് എത്താൻ പറ്റും. ഒരു നയൻറ്റി പ്ലസ് സീറ്റ് വരെ എത്താനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്. പക്ഷേ അവരെങ്ങനെ ഇത് യൂട്ടിലൈസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും.
ഇനി എൽ ഡി എഫ് തന്നെ ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ?
ലൈക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വിദൂരമാണ്. പക്ഷേ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ എൽ ഡി എഫ് ആണ് തിരിച്ചു വരുന്നത് എങ്കിൽ പുതിയൊരു മുഖ്യമന്ത്രിക്കായിരിക്കും ഇനിയുള്ള സാധ്യത.
ഉം.
തീർച്ചയായിട്ടും ഇവരുടെ ഈ ഒരു അപ്രോച്ചിനൊരു മാറ്റം സംഭവിക്കാം. അല്ല എങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇതിലും അഹങ്കാരം തലയ്ക്ക് പിടിക്കാനും എന്താണ് ആളുകളുടെ ഇടയിൽ ഈ എന്താ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം ആളുകൾ പത്ത് വർഷം തന്നെ മതിയായിട്ടുണ്ടാവും.
ഉം.
ഇനി ഒരു അഞ്ച് വർഷം കൂടെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കണം എന്നാണ് ആൾ ആ എന്ന് ആളുകൾ ചിന്തിക്കാനുള്ള സാധ്യത വിരളമാണ്. അങ്ങനെ വരും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനിയിപ്പോ യു ഡി എഫ് വന്നാൽ യു ഡി എഫ് എന്ത് മാറ്റം കേരളത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്?
യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ എന്ത് മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമ്മളുടെ ധനസ്ഥിതി വളരെ മോശമാണ്.
ഉം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ഉം.
നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കേന്ദ്രത്തിൻ്റെ ഒരു ആനുകൂല്യം പ്രതീക്ഷിച്ചാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇരിക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഒരു വികസന പദ്ധതിയും ഈ പത്ത് വർഷത്തിനിടയിൽ പുതിയതായിട്ട് കൊണ്ടുവരാൻ ഇവിടുത്തെ എൽ ഡി എഫ് ഗവൺമെൻറ്റിന് സാധിച്ചില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിനാൻഷ്യൽ ഫിനാൻഷ്യലായിട്ടുള്ള മാറ്റേഴ്സിൽ നമ്മളിപ്പോൾ കേന്ദ്രത്തെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മളുടെ കടം വലിയ തോതിൽ കയറുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു അച്ചടക്കം കൊണ്ടുവരിക, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തനതായിട്ടുള്ള ഒരു വരുമാന സ്രോതസ്സ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ പിരിച്ചുവിടുക.
ഉം.
ഇത്തരത്തിൽ ഇപ്പോൾ കുറേ വെള്ളാനകളായിട്ടുള്ള കോർപ്പറേഷൻസ് ഉണ്ട് നമുക്ക്.
ഉം.
അതുപോലെ സർക്കാരിൻ്റെ ചെലവുകൾ ലൈക്ക് സ്കൈ റോക്കറ്റ് ചെയ്യുന്നു. നമ്മൾ ശമ്പളത്തിനും പെൻഷനും വേണ്ടി ഏകദേശം സ്റ്റേറ്റ് കോഫറിൻ്റെ, സ്റ്റേറ്റ് റവന്യൂവിൻ്റെ നയൻറ്റി പെർസെൻറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്യാണ്. ബാക്കിയുള്ള ടെൻ പെർസെൻറ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് പബ്ലിക്കിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി ഇപ്പോൾ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലും പുറത്തുനിന്ന് കടമെടുത്തിട്ടാണ് ചെയ്യുന്നത്. മേജർ പ്രോജക്ട്സ് യാതൊന്നും ഈ പത്ത് വർഷം കൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പുതിയതായിട്ടുള്ള പ്രോജക്ട്സ് ഗവൺമെൻറ് കൊണ്ടുവരിക, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് പുതിയ മേജർ പ്രോജക്ട്സ് കൊണ്ടുവരിക. പ്ലസ് അതുപോലെ തന്നെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം എത്തുക.
ഉം.
ഈ ഒരു അനിശ്ചിതാവസ്ഥയിൽ നിന്ന് മാറും. ഇങ്ങനെ എല്ലായ്പ്പോഴും കേന്ദ്രത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ കടമെടുപ്പ് പരിധി ഒരു ശതമാനം കൂട്ടിത്തരാം, അല്ലെങ്കിൽ അവരുടെ നിലപാടിനൊപ്പം നമ്മൾ പോകേണ്ടി വരും. നമ്മളിങ്ങനെ അവരുടെ ഒരു അടിമകളായിട്ടോ അല്ലെങ്കിൽ സാമന്തന്മാരായിട്ടോ ജീവിക്കേണ്ട ആളുകളല്ല. ഇപ്പോൾ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ്സ് അവരുടെ സ്വന്തം തനത് വരുമാനമാണ് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ സംസ്ഥാനവും നമ്മുടെ തനത് വരുമാനം എപ്പോഴും ഈ മദ്യവും ലോട്ടറിയും വിറ്റിട്ടുള്ള വരുമാനം അല്ലാതെ നമുക്കൊരു വരുമാനം കണ്ടെത്താൻ പറ്റണം. നികുതി പിരിവ് കുറേം കൂടെ ഊർജിതമായിട്ട് നടത്താൻ പറ്റണം. അപ്പോൾ നമ്മൾ ടാക്സ് കളക്ഷൻ ഉൾപ്പെടെ വളരെ മോശമാണ് നമ്മുടെ സ്റ്റേറ്റിൻ്റെ.
ഉം.
അപ്പോൾ ആ രീതിയിലുള്ളൊരു മാറ്റമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.